പ്രമുഖ വ്യവസായിയും സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും സാമൂഹ്യ സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിലെ നിറസാന്നിധ്യവുമായ കെ സൈനുൽ ആബിദീനെ കുറിച്ച് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വ്യവസായ രംഗത്തെ പ്രമുഖർ എഴുതിയ അനുഭവക്കുറിപ്പുകൾ പുസ്തകം പ്രകാശനം ചെയ്തു. സൈനുൽ ആബ്ദീൻ എന്ന സൗഹൃദത്തിന്റെ നിലാവൊളി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കോഴിക്കോട് കാലിക്കറ്റ് ടവറിലാണ് നടന്നത്. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പ്രമുഖ പ്രവാസി വ്യവസായിയും സാമൂഹ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിലെ സജീവ സാന്നിധ്യവുമായ സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കെ Zainul Abidheen സഫാരിയെക്കുറിച്ചുള്ള സൈനുൽ ആബിദീൻ എന്ന സൗഹൃദ നിലാവൊളി പുസ്തക പ്രകാശന ചടങ്ങ് രാഷ്ട്രീയ അതിരുകൾ ഭേദിച്ച സൗഹൃദ സംഗമമായി മാറി. വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട നേതാക്കളെല്ലാം ഒരേ വേദിയിൽ അണിചേർന്നു. കോഴിക്കോടാണ് പുസ്തക പ്രകാശന ചടങ്ങ് നടന്നത്. സൈനുൽ ആബിദീന്റെ വിശാലമായ സൗഹൃദത്തെക്കുറിച്ചും ജീവകാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചുമാണ് എല്ലാവരും സംസാരിച്ചത്. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പുസ്തക പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കാരുണ്യ പ്രവർത്തനത്തിന് മതമോ ജാതിയോ രാഷ്ട്രീയമോ മാനദണ്ഡമാക്കാറില്ല എന്നതാണ് സൈനുൽ ആബിദീന്റെ സവിശേഷതയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പറഞ്ഞു. നാട്ടിൽ സമ്പന്നർ ധാരാളമുണ്ടെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനത്തിനും പാവങ്ങളെ സഹായിക്കാനും പലരും സന്മനസ് കാണിക്കാറില്ല. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് സൈനുൽ ആബിദീൻ. ലാഭം കുന്നുകൂട്ടുന്നതിന് പകരം പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനാണ് അദ്ദേഹം താല്പര്യം കാണിക്കുന്നത്. ചിരിക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നയാളാണ് താൻ. എന്നാൽ ചിരിയിൽ ഒരു പിശുക്കുമില്ലാത്തയാളാണ് സൈനുൽ ആബിദീനെന്നും സ്പീക്കർ പറഞ്ഞു. ചിരിയിലൂടെ ആളുകളെ ആകർഷിക്കാനുള്ള കരിഷ്മ അദ്ദേഹത്തിനുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് തുടങ്ങിയ സൗഹൃദം കൂടുതൽ സുദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു. തന്റെ രാഷ്ട്രീയ ഗുരുവായ കോടിയേരി ബാലകൃഷ്ണനാണ് സൈനുൽ ആബിദീനുമായി തന്നെ ബന്ധിപ്പിച്ചതെന്നും ഷംസീർ അനുസ്മരിച്ചു.
ബന്ധം ആരംഭിക്കുന്നത്. ഏതാണ്ട് 2 പതിറ്റാണ്ടായി ആബിദിക്കയുമായി വ്യക്തിപരമായ സൗഹൃദവും സ്നേഹവും എനിക്കുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി യുവജന സംഘടനാ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് നിയമസഭാ സാമാജികനായും നിയമസഭാ സ്പീക്കറായിരിക്കുമ്പോഴുമെല്ലാം ആ ബന്ധം ദൃഢപ്പെടുത്തി കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതൊരു പക്ഷെ അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരിക്കാം. അദ്ദേഹത്തോട് ഞാൻ പറയും, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ചിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എപ്പോഴും ചിരിക്കാൻ സാധിക്കേണ്ടത് നമ്മളെപ്പോലുള്ള ആളുകൾക്കാണ്. ചിലപ്പോഴെങ്കിലും ചിരിക്കൊരല്പം പിശുക്ക് എനിക്കുണ്ടാവാറുണ്ട്. പക്ഷെ ആബിദിക്കാക്ക് ഒരു പിശുക്കും ചിരിയുടെ കാര്യത്തിലില്ല. ചിരിക്കുന്ന മുഖമല്ലാതെ ഞാൻ അദ്ദേഹത്തിന്റെ കണ്ടിട്ടുമില്ല. ആ ചിരിയിൽ ആളുകളെ ആകർഷിക്കാനുള്ള ശേഷിയും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ കരിസ്മ, ആ കരിസ്മയാണ് ഈ നേരത്ത് ഇത്രയും ആളുകളെ ഇവിടെ എത്തിക്കാൻ സാധിച്ചത്.
പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ആദ്യപ്രതി സ്വീകരിച്ചു. പാവങ്ങളെ സഹായിക്കുന്നതിലും അശരണരുടെ കണ്ണീരൊപ്പുന്നതിലും ആരെയും കാത്തു നിൽക്കാതെ മുന്നിട്ടിറങ്ങുന്ന മനുഷ്യസ്നേഹിയാണ് സൈനുൽ ആബിദീൻ എന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനൊപ്പം ജീവകാരുണ്യ മേഖലയിലും അദ്ദേഹം സേവനം ചെയ്യുന്നുവെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതിൽ ഉത്തമ മാതൃക സൈനുൽ ആബിദീൻ എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും തന്റെ ബിസിനസ് സാമ്രാജ്യവുമായി ഏറെ അടുത്ത ബന്ധം പുലർത്തുന്ന അദ്ദേഹം അതോടൊപ്പം തന്നെ പുലർത്തുന്ന മറ്റൊരു മാനവികത എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ മനോഭാവങ്ങളാണ്. ഏത് പ്രതിസന്ധി ഘട്ടം നേരിടുന്ന സന്ദർഭത്തിലും അവിടെ ഓടിയെത്തി അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ അദ്ദേഹം മറ്റാരെയും കാത്തു നിൽക്കാറില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സതീർത്ഥ്യനായ സഹപ്രവർത്തകനായ നമ്മുടെ മാടമ്പാട്ട് അബൂബക്കർ സാഹിബ്, അവർ രണ്ടുപേരും ആ ഒരു നല്ല മനസ്സോടെ തന്നെ മുന്നോട്ട് പോകുന്നു. ഭൂമിയിൽ കരുണ ചെയ്യാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആകാശത്തുള്ള കാരുണ്യം നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളത് ആബിദ്ക്കയുടെയും അബൂബക്കർ സാഹിബിന്റെയും ജീവിതത്തിൽ അത് അന്വർത്ഥമാകുന്നു.
കഴിവുള്ള പരിശ്രമശാലിയായ അദ്ദേഹത്തിന് ജീവിതത്തിൽ കൂടുതൽ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. വെല്ലുവിളികളെ ധീരമായി നേരിടുക, അതാണ് ജീവിത വിജയത്തിലേക്കുള്ള വഴി. ആ വഴി നിർഭയമായി താണ്ടി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് അദ്ദേഹം.
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. സുപ്രഭാതം ദിനപത്രം മാനേജിംഗ് എഡിറ്റർ ടി പി ചെറൂപ്പ ആമുഖ ഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ കോയ്യോട്, എംപിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, പി വി അബ്ദുൽ വഹാബ്, എംഎൽഎമാരായ ഡോക്ടർ എം കെ മുനീർ, കെ പി മോഹനൻ, KPA Majeed, CPI സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഖാസി നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ പാണക്കാട്, മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, കാലടി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ഗീതകുമാരി, ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, reporter TV digital head Unni Balakrishnan, SYS സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സംസ്ഥാന secretary Nasar Faizy Koodathayi, KPCC general secretary K Jayant, Panoor നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം, മുൻ chairperson K V Ramla teacher, Kamal Varadoor, PPA Hameed, N A Abubakar master, സംഘാടക സമിതി ജനറൽ കൺവീനർ കെ കെ സജീവ് കുമാർ, ആർജെഡി സംസ്ഥാന general secretary P K Praveen, KPCC member V Surendra master, എഴുത്തുകാരി വിനീത അനിൽ, ഉമ്മർ പാണ്ടികശാല, ടി ടി ഇസ്മയിൽ, പ്രവാസി വ്യവസായി അത്തോളിൽ വാസു, കല്ലിക്കണ്ടി NAM college committee president Adiyottil Ahmed, പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ എ യതീന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ ലത്തീഫ് സ്വാഗതവും കൈരളി ബുക്സ് മാനേജിംഗ് എഡിറ്റർ ഒ അശോക് കുമാർ നന്ദിയും പറഞ്ഞു. Zainul Abidheen Safari മറുപടി പ്രസംഗം നടത്തി. കൈരളി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. കോഴിക്കോട് കാലിക്കറ്റ് ടവറിലാണ് പ്രൗഢമായ പുസ്തക പ്രകാശന ചടങ്ങ് നടന്നത്. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി ആളുകൾ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ എത്തിയിരുന്നു.